നമുക്ക് വേണ്ട കാര്യങ്ങൾ മറ്റൊരാൾ നമുക്ക് ചെയ്തു തരുമെന്ന് മറ്റുള്ളവരിൽ നിന്നുള്ള എക്സ്പെക്റ്റേഷൻ കുറയ്ക്കുക ആ എക്സ്പെക്റ്റേഷൻ കുറയ്ക്കുക അപ്പം അവരത് ചെയ്യും ഉദാഹരണമായിട്ട് സാധാരണ ഫാമിലി ഫാമിലിയിൽ ഉണ്ടാവുന്ന പലതരത്തിലുള്ള മിസ് അണ്ടർസ്റ്റാൻഡിങ്ങും ഒരാളുടെ അവസ്ഥ മറ്റൊരാൾ മനസ്സിലാക്കുന്നില്ല അതിനനുസരിച്ച് അവർ പെരുമാറുന്നില്ല എനിക്ക് വേണ്ടത് എന്താണെന്ന് മറ്റേ വ്യക്തിക്ക് മനസ്സിലാവുന്നില്ല ഇങ്ങനെയുള്ള പല പരിഭവങ്ങൾ അവിടെ ഉണ്ടാവും പരിഭവങ്ങൾ പറയുന്നതാണ് പലരും അപ്പോൾ അവിടെ എന്താ ചെയ്യേണ്ടേ ആ വ്യക്തി എങ്ങനെയാണ് ആ വ്യക്തിയുടെ സ്വഭാവം എന്താണ് അവരെ അവരായിട്ട് ഉൾക്കൊള്ളുക മറ്റൊരാൾ ബിഹേവ് ചെയ്യുന്നത് കണ്ടിട്ട് ഇവരും ഇങ്ങനെ ബിഹേവ് ചെയ്യും എന്ന് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ട നമുക്ക് വേണ്ടത് ഇങ്ങനെയൊരു കെയറിങ് ആണ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംസാരമാണ് അത് അവർ തരണം എന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട കാരണം എന്താ ഓരോ ആൾക്കാരും ഇടപെടുന്ന രീതി അവരുടേതായ ഒരു രീതിയാണ് அப்போ ஆ ரீதி உள்க்கொள்ள அவரே அவராயிட் அவரை